ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു day in my life ആട്ടോ കാണിക്കുന്നത്. അപ്പം രാവിലെ എണീറ്റു, അടുക്കളയിലോട്ട് കയറിയിട്ടില്ല കേട്ടോ. നമ്മുടെ ലച്ചുമോള് എന്നിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് തീരെ വയ്യ, ചുമയും പനിയൊക്കെ കേട്ടോ. നമ്മുടെ പാച്ചുവിനെ കാണിച്ചു തരാം. പാച്ചു രാവിലെ തന്നെ എണീറ്റിട്ട് ഇവിടെ കുറച്ച് പരിപാടിയിലാണ്. ഇതെന്താ പാച്ചു പരിപാടി?
കച്ചവടം.
കച്ചവടം കേട്ടോ. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. ഇത് പേരക്ക ഉണ്ട് കേട്ടോ, പിന്നെ ഇത് കക്കിരി, പിന്നെ ഇത് ഇതെന്താ ക്യാരറ്റ്, പിന്നെ അതാ കുറച്ച് നെയിം സ്ലിപ്പ് ഉണ്ട്, സ്റ്റിക്കറും ഉണ്ട് കേട്ടോ. കൂടെ നമ്മളെ പാച്ചും ഉണ്ട്. അപ്പം എനിക്കും ചുമ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണേ കാണിക്കാൻ.
ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
ഓനും വരും കേട്ടോ. ആ ഇവിടെ ഉമ്മ കടയിൽ പോയി, അപ്പം നിർത്താൻ സ്ഥലമില്ല, അപ്പോൾ ഓനെയും കൂട്ടും. അപ്പം ഇന്നിങ്ങോട്ടേക്ക് മഴ ഉണ്ട് കേട്ടോ. ആ ചെറുതായിട്ട് മഴയുണ്ട്. നേരത്തെ ഒക്കെ നല്ല മഴയായിരുന്നേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാം, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പിന്നെ നമ്മൾ ചായയൊക്കെ വെച്ച് കുടിച്ചു കേട്ടോ. മക്കൾക്കും ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. നമ്മളൊന്നും കടിയൊന്നും ആക്കിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും നൗഷൂക്കിയും പുറത്ത് പോയി, ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പുറത്ത് പോയി. അപ്പോഴത്തേക്കും നൗഷൂക്കിയും തിരിച്ചെത്തി കേട്ടോ. അങ്ങനെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങുക കേട്ടോ. ഇങ്ങനെ കസാര വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കസാരൊക്കെ പൊട്ടിയതാ, വെച്ചിട്ടില്ലെങ്കിൽ പട്ടി കയറും. പിന്നെ നമ്മളെ വഴി കേട്ടോ ഇത്, എന്താ പറയുക, എല്ലാ വീഡിയോയിലും കാണിച്ചതല്ലേ. അപ്പോൾ കാലിൽ ഒക്കെ ചെളിയാവും കേട്ടോ അവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പം ഇതേപോലെ കല്ലിട്ടേക്കുവാണ്. പിന്നെ ഞാൻ നടന്ന് റോഡ് എത്തിയിട്ട് അപ്പോഴത്തേക്കും നൗഷൂക്കി കുട്ടികളൊക്കെ വണ്ടീൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ നടന്ന് ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ ഇവിടെ റോഡുണ്ട് കേട്ടോ. നമ്മൾ നടവഴി റോഡായിട്ടില്ല. അപ്പം അതൊക്കെ എന്തെങ്കിലും ആവുന്നുള്ള പ്രതീക്ഷയിലാട്ടോ ഞങ്ങളുള്ളത്. ആവുമായിരിക്കും.
പിന്നെ അതാ വണ്ടീൻ്റെ അടുത്ത് എത്തി. അങ്ങനെ വണ്ടി കയറി. അപ്പോൾ ഞാൻ നൗഷുക്കാൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവർ പകുതി സ്ഥലം വരെ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അതാ ലച്ച് ലച്ച് ചുമച്ചിട്ട് ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. നല്ല ചുമയാണ് കേട്ടോ, നല്ല ചുമയും ജലദോഷവും. പിന്നെ നിങ്ങൾക്ക് മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, തീരെ കഴിയുന്നില്ല ലച്ചുക്കും എനിക്കൊന്നും. പിന്നെ അതാ നമ്മളെ മുന്നിലൊരു K S R T C ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് കുട്ടത്തോട്ട് പോകുന്ന ബസ്. നമ്മൾ വണ്ടിയൊന്നും ഇല്ലാത്തപ്പോൾ ഇതിൽ തന്നെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇത് കാട്ടിക്കുളം ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അപ്പോഴത്തേക്കും ലച്ചുക്ക് കാലുവേദന കൈവേദന ഒക്കെ എല്ലാ വേദനയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു മാസ്ക് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ മാസ്ക് വാങ്ങാൻ വേണ്ടി നൗഷുക്ക പോയേ കേട്ടോ. ഇപ്പോൾ ഓരോ പകർച്ചപ്പനിയും പിന്നെ അതേപോലെ നിപ്പയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നൗഷുക്ക മാസ്ക് വാങ്ങാൻ പോയിട്ട് അങ്ങനെ മാസ്കൊക്കെ വാങ്ങി, എല്ലാവർക്കും മാസ്കൊക്കെ വാങ്ങി വന്നു. പിന്നെ പാച്ചുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കും ലച്ചുക്കുമാണ് കുഴപ്പം. പിന്നെ അതാ നൗഷുക്ക ക്യൂ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാട്ടോ ഹോസ്പിറ്റൽ, ഇതൊരു ആരോഗ്യ കേന്ദ്രമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാട്ടോ ഇവിടെ. പിന്നെ അതാ ചീട്ടൊക്കെ എടുത്ത് എൻ്റെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യണേ. അപ്പോൾ അപ്പം തന്നെ നമ്മുടെ ലച്ചുവിൻ്റെ തൂക്കവും നോക്കിട്ടോ. അപ്പോൾ പ്രഷറൊക്കെ നോർമലാണ്. പിന്നെ നമ്മൾ ലച്ചുവിനെ കൊണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്നേ. അങ്ങനെ ഇതൊക്കെ വീഡിയോ എടുക്കുന്നത് നമ്മളെ പാച്ചു കേട്ടോ. അപ്പം പാച്ചുക്കും ഇപ്പം മനസ്സിലായി ഉമ്മച്ചി യൂട്യൂബിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. അതൊക്കെ മനസ്സിലായതുകൊണ്ട് പാച്ചു ഇപ്പം എവിടെ പോകുമ്പോഴും വീഡിയോ എടുക്കാൻ മുന്നിലാട്ടോ. പക്ഷെ അവനക്ക് അവൻ്റെ ഫേസ് കാണിക്കുന്നത് വലിയൊരു താല്പര്യമല്ല. അങ്ങനെ അവിടുന്ന് പ്രഷർ നോക്കി, അതേപോലെ ലച്ചുവിൻ്റെ തൂക്കവും നോക്കിട്ടോ. അങ്ങനെ നമ്മളെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. എൻ്റെ ഡോക്ടർ വേറെ, ലച്ചുവിൻ്റെ ഡോക്ടർ വേറെ ആയിരുന്നേ. അപ്പം അങ്ങനെ കാണിക്കാൻ വേണ്ടി അകത്തോട്ട് പോയിട്ടോ. അങ്ങനെ നമ്മൾ ലച്ചുവിനെ കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ലച്ചുക്ക് ഭയങ്കര കാലുവേദന മേൽവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നേ. ഇപ്പം ഈ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഞാൻ മരുന്ന് കുടിച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പൊക്കെ ഇപ്പം എനിക്ക് നല്ല കാലുവേദന കേട്ടോ. അപ്പോൾ ലച്ചുവിൻ്റെ കാലുവേദനയും കൈവേദനയൊക്കെ കാണിക്കുക കേട്ടോ. പിന്നെ ആ ഡോക്ടർ നല്ലോണം പരിശോധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റിന് വന്നതാട്ടോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇതൊക്കെ പാച്ചു കേട്ടോ എടുത്തത്. ഞാൻ അപ്പോഴത്തേക്ക് എന്നെ കാണിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അവിടെ പിന്നെ ഒരു കൂട്ടക്കരച്ചിലും യുദ്ധമൊക്കെ ആയിരുന്നു. ഓക്ക് ഭയങ്കര പേടിയാട്ടോ.
പിന്നെ അത് കണ്ടു നിൽക്കാനുള്ള ശക്തി നമുക്കില്ല കേട്ടോ. പിന്നെ അവരും കാണിച്ചു വന്നു കേട്ടോ. അവർ കാണിച്ചു വന്നപ്പോഴത്തേക്കും അവർ ടെസ്റ്റാക്കി വന്നപ്പോഴത്തേക്കും ഞാൻ കാണിക്കാൻ വേണ്ടി കയറിയ. അപ്പോൾ എനിക്കും കുറേ മരുന്നൊക്കെ തന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ മേടിച്ചു. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ചായ ഒക്കെ കുടിച്ച് ഞാൻ പോവാണേ.
നമ്മളെ ലച്ചുക്ക് തീരെ വയ്യ കേട്ടോ, കണ്ണൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ടോ.
ഉമ്മക്കും വയ്യ.
മരുന്നെടുക്കണം.
അപ്പോൾ പാച്ചു കുടിച്ച് കഴിഞ്ഞിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ നൗഷുക്ക ചായ കുടിക്കാറുമില്ല കേട്ടോ. ഞാൻ പാൽ ചായയൊക്കെ കുടിക്കും, പക്ഷെ എനിക്കിന്നൊന്നും കഴിക്കാൻ തോന്നുന്നില്ല കേട്ടോ.
ചോറ് തിന്നിട്ട് ഗുളിക കുടിച്ചോണ്ട് രണ്ടാളും.
പിന്നെ പാച്ചും ലച്ചും നൗഷുക്കൊക്കെ ഓരോ കടിയൊക്കെ തിന്നിട്ട് നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നതല്ലേ.
ആ ഗുളിക എടുത്തേക്കാൻ നോക്ക്. ഓൾക്ക് ബ്ലഡ് തീർന്നിട്ട്.
നോക്ക്.
അങ്ങനെ വീട്ടിലെത്തി ചോറ് വെച്ചു. പിന്നെ നമ്മൾ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീനിട്ടിട്ടും തിളക്കാൻ തുടങ്ങുന്നുള്ളൂ കേട്ടോ, മീനിട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ലച്ചു അതാ ഹാളിൽ തന്നെ. ഇന്ന് ഒരു വല്ലാത്തൊരു ദിവസം കേട്ടോ. നമ്മൾ കിടന്ന് കിടക്ക വരെ എടുത്തു വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ അത്രയും കഴിയുന്നില്ല. പിന്നെ അതാ നല്ല മഴയാട്ടോ. പിന്നെ കുറച്ച് നേരം മരുന്നൊക്കെ കുടിച്ചിട്ട് കിടന്നു കേട്ടോ. പിന്നെ നല്ല മഴയാണ്. പാച്ചു പിന്നെ പുറത്ത് തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് day in my life മൊത്തം എടുക്കാൻ പറ്റൂല കേട്ടോ. കാരണം എനിക്കും ലച്ചുക്കൊന്നും തീരെ വയ്യ. എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്. എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, നീര് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ലച്ചുവിൻ്റെ മുഖം കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് മുഴുവനാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ തുടങ്ങിയത്, എടുക്കാൻ പറ്റിയിട്ടില്ല, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് നല്ല മഴയാട്ടോ, നല്ല മഴയാ. ലച്ചു കുറവുണ്ടോ? എവിടെ വേദന? ആ അപ്പോൾ ഓക്കെ, ഞാൻ നോക്ക് ചായ എന്തെങ്കിലും വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത് വരെ ബൈ ബൈ.